ശാരിക KB Kalabhavan സരികയോട് കാണിച്ചത് ഒട്ടും ശരിയായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ശാരിക KB അവിടെ തന്റെ ഇന്റർവ്യൂ, ഹോട്ട് സീറ്റായ തന്റെ ഇന്റർവ്യൂവിന്റെ പ്രൊമോഷൻ നടത്തുന്നുണ്ട്. അത് പ്രൊമോഷനായിട്ട് കാണാം, അല്ലെങ്കിൽ തന്റെ സ്കിൽ സെറ്റ് നാട്ടുകാരെ കാണിച്ചിട്ട് ഈ പറയുന്ന പോലെ തനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, താൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, താൻ എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസിൽ എത്തിയത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിന് ആൻസർ കൊടുക്കുന്നതായിരിക്കാം പ്രേക്ഷകർക്ക്. പക്ഷേ അത് വല്ലാത്തൊരു ആൻസറായി പോയെന്നാണ് എന്റെ അഭിപ്രായം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാഭവൻ സരികയോട് ചോദിച്ച ചോദ്യം ഒരു പെണ്ണിന്റെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അതും ഈ പറയുന്ന പോലെ ബിഗ് ബോസിന് പുറത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളവിടെ ആണുങ്ങളുമായി മറ്റേത് ചെയ്യല്ലേ മറിച്ച് ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കലാഭവൻ സരികയോടുള്ള കാഴ്ചപ്പാട് തന്നെ ശാരിക കെ ബിയുടെ ഇതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ എങ്ങനെയായിരിക്കും? ഈ ഇന്റർവ്യൂസൊക്കെ ഇങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളൊരു ഒരു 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 ഇമേജ് ബാക്കിയുള്ള ഇന്റർവ്യൂസ്, നല്ല നല്ല ഇന്റർവ്യൂസ് ചെയ്യുന്നവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാണ് ശാരിക KB-യുടെ ആ ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ കൊണ്ട് നാട്ടുകാർക്ക് ചിലപ്പോൾ തോന്നുന്നത്. സോ അപ്പോൾ ഇതൊന്നും ഒരു ഗുഡ് മൂവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ശാരിക കെ ബിക്ക് വോട്ടിംഗ് കുറയാനും ചാൻസ് ഉണ്ട്, ഈ വീക്ക് എൻഡിൽ എവിക്റ്റ് ആവാനും ചാൻസ് ഉണ്ട്. ഈ രീതിയിലാണ് ശാരിക കെ ബിയുടെ ഗെയിമെങ്കിൽ.